പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ എത്രയും പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒക്ടോബർ 3 വെള്ളിയാഴ്ച. പ്രഭാത പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ഈ ദിവസം ആരംഭിക്കാം. ദൈവമേ, എന്നെയും എൻ്റെ കുടുംബത്തിനെയും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അനുഗ്രഹദായകനും സൗഖ്യദായകനുമായ ജെറുസലേം നാഥ, അങ്ങയുടെ കൈകളിലേക്ക് എൻ്റെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും കാഴ്ചവെക്കുന്നു. ഇപ്പോൾ വിവിധ സ്ഥലങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ജെറുസലേം കുടുംബത്തിൻ്റെ പ്രാർത്ഥന എന്നിൽ വന്ന് നിറയട്ടെ. സ്നേഹവും സമാധാനവും സന്തോഷവും ജീവിത വിജയവും നൽകി എന്നെ നയിക്കണമേ. വിശുദ്ധരുടെയും മാലാഖമാരുടെയും സംരക്ഷണം എനിക്ക് നൽകണമേ. വിശ്വാസത്തിൻ്റെ കതിരും സ്നേഹത്തിൻ്റെ ജ്വാലയും അനുദിനം എന്നിൽ ആളിപ്പടരട്ടെ. വചനം പറയുന്നു, നിന്നോട് കരുണയുള്ള കർത്താവ് അരുളി ചെയ്യുന്നു, മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല. എൻ്റെ സമാധാന ഉടമ്പടികൾക്ക് മാറ്റം വരികയില്ല. കാരുണ്യവാനായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യത്തിന് ഞങ്ങളെ അർഹരാക്കണമേ. ഈശോയെ, മലകൾ അകന്നു പോയാലും കുന്നുകൾ മാറ്റപ്പെട്ടാലും ഞങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായത് എന്തൊക്കെ തന്നെ സംഭവിച്ചാലും അങ്ങയുടെ അനന്തമായ സ്നേഹം ഇന്ന് ഞങ്ങളെ പരിപാലിക്കണമേ, സംരക്ഷിക്കണമേ. യേശുവേ, എന്നിലും എൻ്റെ ഹൃദയത്തിലും എൻ്റെ കുടുംബത്തിലും ജീവിതത്തിലും വന്ന് നിറയണമേ. ഈശോയെ, ഞങ്ങളോടുള്ള ഉടമ്പടിയായ അങ്ങയുടെ സമാധാനം ഇന്ന് മുഴുവൻ സമയവും ഞങ്ങളുടെ ഹൃദയത്തിൽ ഭരണം നടത്തുകയും ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്വങ്ങളിലും ഏറ്റവും ഭംഗിയായി ചെയ്തു തീർക്കാനുമുള്ള കൃപ നൽകുകയും ചെയ്യണമേ. ആമേൻ. വിശ്വാസപ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിൻ്റെയും സൃഷ്ടാവുമായ സത്യമുള്ള ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ ഏകപുത്രനും സർവലോകങ്ങൾക്കും മുമ്പിൽ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും സൃഷ്ടിയില്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും തന്നാൽ സകലവും നിർമ്മിക്കപ്പെട്ടവനും മനുഷ്യരായ നമുക്കും നമ്മുടെ രക്ഷയ്ക്കും വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങി വിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ വിശുദ്ധ കന്യാമറിയാമിൽ നിന്നും ശരീരിയായി തീർന്ന് മനുഷ്യനായി പൊന്തിയോസ് പിലാത്തോസിൻ്റെ ദിവസങ്ങളിൽ നമുക്കുവേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട കഷ്ടത അനുഭവിച്ച് മരിച്ചടക്കപ്പെട്ടു. തിരുമനസ്സായ പ്രകാരം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരയേറി തൻ്റെ പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തൻ്റെ വലിയ മഹത്വത്തോടെ ഇനിയും വരുവാനിരിക്കുന്നവനും തൻ്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനും ആയ യേശുമിശിഹാ ആയ ഏക കർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബ്യാന്മാരും ശ്ലീഹാന്മാരും മുഖാന്തരം സംസാരിച്ചവനും ആയ ജീവനും വിശുദ്ധിയും ഉള്ള ഏക റൂഹായിലും കാതോലികവും ശ്ലൈഹികവുമായ ഏക വിശുദ്ധ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. പാപമോചനത്തിന് മാമോദിസ ഒന്നു മാത്രമേയുള്ളൂ എന്ന് ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമുള്ള അപ്പം ഇന്നും ഞങ്ങൾക്ക് തരണമേ. പിന്നെയോ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നും എന്നേക്കും. ആമേൻ.